രാജമൗലിയുടെ വരാൻ പോകുന്ന ചിത്രം വലിയ ആകാംക്ഷയോടെയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. രാജമൗലി ചിത്രങ്ങൾക്ക് എന്നും ആ ആകാംക്ഷയുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സംഭവം വരുന്നു. മലയാളത്തിലെയും പ്രേക്ഷകർക്ക് അഭിമാനിക്കാവുന്ന നിമിഷമാണ്. കാരണം ഈ ചിത്രത്തിൽ പൃഥ്വിരാജും എത്തുന്നുണ്ട്, അതും വില്ലനായി തന്നെ. അങ്ങനെ കഴിഞ്ഞ ദിവസം പൃഥ്വിരാജിന്റെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കൂടി അവതരിപ്പിച്ചപ്പോൾ പ്രശംസയ്ക്ക് പകരം കൂടുതലും ട്രോളാണ് വരുന്നത്. സാധാരണ രാജമൗലി ചിത്രങ്ങൾക്ക് സംഭവിക്കാത്ത ഒരു കാര്യമാണ് ട്രോൾ വരിക എന്നത്. അത് ട്രോളും വന്നു. എന്താണ് സംഭവം? ഇന്ത്യൻ സിനിമയുടെ അഭിമാന പ്രോജക്റ്റ് എന്ന് പലരും വിശേഷിപ്പിക്കുന്ന ചിത്രമാണ് S S M P ഇരുപത്തൊൻപത്. ഗ്ലോബൽ ട്രോട്ടർ എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ഈ ചിത്രം മഹേഷ് ബാബു രാജമൗലി കോംബോ ഒന്നിക്കുന്ന ചിത്രത്തിന്റെ അപ്ഡേറ്റുകൾ ഈ മാസം പുറത്തുവിടാനാണ് അണിയറ പ്രവർത്തകർ പ്ലാൻ ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായി ഓരോ ക്യാരക്ടർ പോസ്റ്റർ പുറത്തുവിടുമെന്ന് രാജമൗലി അറിയിച്ചിരുന്നു. ചിത്രത്തിലെ വില്ലനായി വേഷമിടുന്ന പൃഥ്വിരാജിന്റെ ഫസ്റ്റ് ലുക്കാണ് ആദ്യം പുറത്തുവിട്ടത്. കുംഭ എന്ന വില്ലനായാണ് പൃഥ്വി ഈ ചിത്രത്തിൽ വേഷമിടുന്നത്. വീൽ ചെയറിൽ ഇരിക്കുന്ന പൃഥ്വിയുടെ ലുക്കാണ് സിനിമാ പ്രേമികൾക്കിടയിൽ ചർച്ച. രാജമൗലിയെ പോലെ ഇന്റർനാഷണൽ നിലവാരമുള്ള സംവിധായകന്റെ സിനിമയിൽ നിന്ന് ഇങ്ങനെയൊരു പോസ്റ്റർ പ്രതീക്ഷിച്ചില്ല എന്നായിരുന്നു ഭൂരിഭാഗം പേരും അഭിപ്രായപ്പെട്ടത്. ലോക പ്രശസ്ത ശാസ്ത്രജ്ഞൻ സ്റ്റീഫൻ ഹോക്കിൻസിനെ ഓർമ്മ വരുന്നു എന്നാണ് പോസ്റ്ററിനെ കുറിച്ച് ആദ്യം വന്ന കമന്റുകൾ. പിന്നാലെ ഈ പോസ്റ്റർ മറ്റ് ചില സിനിമകളിൽ നിന്നും കോപ്പിയടിച്ചതാണെന്ന് പലരും കണ്ടുപിടിച്ചു. മാർവലിന്റെ എക്കാലത്തെയും ഹിറ്റ് ചിത്രമായ സ്പൈഡർമാൻ ടൂവിലെ ഡോക്ടർ ഓക്ടോ ഒക്ടോവിയസിന്റെ യന്ത്രക്കൈയും എക്സ്മെനിലെ പ്രൊഫസർ എക്സിന്റെ വീൽചെയറും മിക്സ് ചെയ്ത് അതിൽ പൃഥ്വിയെ ഇരുത്തിയെന്നാണ് ചിലരുടെ ട്രോളുകൾ. സൂര്യയുടെ ട്വന്റി ഫോർ എന്ന ചിത്രത്തിൽ സൂര്യയുടെ ആത്ര എന്ന കഥാപാത്രത്തിനെ ഈ പോസ്റ്റർ ഓർമ്മിപ്പിക്കുന്നുവെന്നും ചിലർ ട്രോളുന്നുണ്ട്. ആത്രയെ പോലെ വില്ലനാകാൻ പൃഥ്വിരാജ് ശ്രമിക്കുകയാണെന്നും ചില പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നു. കാത്തിരുന്ന് കിട്ടിയ ഇന്റർനാഷണൽ ഐറ്റം ഇങ്ങനെയാണോ പുറത്തിറക്കുന്നതെന്നാണ് പലരും ചോദിക്കുന്നത്. എന്നാൽ ഈ പോസ്റ്റർ വെച്ചൊന്നും സിനിമയെ അളക്കരുതെന്നും തന്റെ വില്ലനെ നായകനേക്കാൾ പവർഫുള്ളായി അവതരിപ്പിക്കാൻ അറിയാവുന്ന സംവിധായകനാണ് രാജമൗലി എന്നും ചിലർ വാദിക്കുന്നു. ഈച്ചയിലെ കിച്ച സുദീപ്, ബാഹുബലിയിലെ റാണ ദഗുപതി എന്നിവരെ ഉദാഹരണമാക്കിയാണ് ഇത്തരം പോസ്റ്റുകൾ. ചിത്രത്തിന്റെ ഷൂട്ട് ആരംഭിച്ചപ്പോൾ തന്നെ മഹേഷ് ബാബുവും പൃഥ്വിരാജും തമ്മിലുള്ള സീനിന്റെ ഷൂട്ടിംഗ് വീഡിയോ ലീക്കായിരുന്നു. ആ സീനിൽ പൃഥ്വി വീൽചെയറിലായിരുന്നു. ഇക്കാരണം കൊണ്ടാകാം രാജമൗലി ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഈ രീതിയിൽ പുറത്തിറക്കിയതെന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. വരും ദിവസങ്ങളിൽ മറ്റ് കഥാപാത്രങ്ങളെയും പോസ്റ്ററുകളും പുറത്തിറങ്ങുമെന്നാണ് അറിയിച്ചത്. എന്നാൽ മഹേഷ് ബാബു ഈ പോസ്റ്റർ പങ്കുവച്ചപ്പോൾ ഒരു കാര്യം പറഞ്ഞിരുന്നു. നിങ്ങൾ കാണാൻ പോകുന്നത് ഏറ്റവും ഭീകരനായ ഒരു വില്ലനെ തന്നെയാണ്. അതിനപ്പുറം ആദ്യ പകുതിയിൽ വീൽ ചെയറിലും രണ്ടാം പകുതിയിൽ അതിലും വലിയ വില്ലനിസം കാണാനുള്ള സാധ്യത. രണ്ട് രീതിയിൽ വരാം, വീൽ ചെയറിലും വീൽ ചെയറിൽ അല്ലാതെയും വരാം. ഇങ്ങനെ വരുമ്പോൾ ക്രിഷ് എന്ന സിനിമയിൽ വിവേക് ഒബ്രോയ് അവതരിപ്പിച്ച കഥാപാത്രത്തെയും പ്രേക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നവംബർ പതിനഞ്ചിന് റാമോജി ഫിലിം സിറ്റിയിൽ നടക്കുന്ന ഗ്രാൻഡ് ഫംഗ്ഷനിൽ വെച്ചാണ് എസ് എസ് എം ബി ഇരുപത്തൊമ്പതിന്റെ ടൈറ്റിൽ ലോഞ്ച്. ഇതുകൂടാതെ പോസ്റ്റർ ഇഷ്ടപ്പെടാത്ത പല പ്രേക്ഷകരും ഗംഭീരമായി അത് റീക്രിയേറ്റ് ചെയ്യുന്നുണ്ട് എന്നതും സോഷ്യൽ മീഡിയയിൽ കൗതുകത്തോടെ കാണാവുന്ന കാഴ്ചകളാണ്. രാജമൗലി പുറത്തുവിട്ട പോസ്റ്ററിനേക്കാളും അതിഗംഭീരമായി അവർ എ ഐയിലൂടെയൊക്കെ ക്രിയേറ്റ് ചെയ്ത് വിടുന്നുണ്ട്. അതും കൗതുകം ജനിപ്പിക്കുന്നു.